എഴുതി കിട്ടിയ ഒരു ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമുക്ക് പ്രണയിക്കാൻ പറ്റില്ല, എന്നാൽ വിവാഹം കഴിക്കാനുള്ള ശേഷിയുണ്ട് എന്ന് മനസ്സും ശരീരവും ഒരുപോലെ പറയുന്നു. ഞാൻ എങ്ങനെ ഇക്കാര്യം വീട്ടിൽ പറയും? എനിക്ക് ഇരുപത് വയസ്സു മാത്രമാണ് പ്രായം.
പിന്നെ നമ്മൾ നമ്മളെ ചോദ്യങ്ങൾക്കുള്ള ഒരു ബേസാണ് ശരിക്ക് ഈ ചോദ്യത്തിൽ നമുക്കുള്ളൊരു കാര്യം. നിങ്ങളെല്ലാവരും തിരിച്ചറിയേണ്ട ഒരു കാര്യം എന്നുള്ളത്, വികാരം എന്നത് തെറ്റാണ് എന്ന് നമ്മൾ ആരും വിശ്വസിക്കരുത്. വിശപ്പ് തെറ്റാണോ? അല്ല, വികാരം ഒരു തെറ്റല്ല. സത്യത്തിൽ എന്താ വെച്ചാൽ തെറ്റാവുന്നത് ആ ഒരു ലൈംഗികതയെ അവിഹിതമായൊരു വഴിയിൽ ഉപയോഗിക്കുമ്പോൾ മാത്രമാണ് തെറ്റ്. നിങ്ങളൊന്നാ ഖുർആന്റെ പ്രയോഗം ഒന്നിങ്ങനെ ചിന്തിച്ച് നോക്കൂ. നിങ്ങൾ സത്യത്തിൽ ഒരു പോൺ സൈറ്റിൽ ഒരു വീഡിയോയിൽ ഒരു സ്ത്രീയെ ഏതൊക്കെ രൂപത്തിൽ ഒരാൾ കാണുന്നുവോ, ഒരു വൃത്തികേട് ഏതൊക്കെ രൂപത്തിൽ ആ സ്ത്രീ ഏതെല്ലാം ഭാവത്തിലും രൂപത്തിലും വേഷത്തിലും പ്രത്യക്ഷപ്പെടുന്നുവോ ആ രൂപത്തിലും ഭാവത്തിലും എല്ലാം പ്രത്യക്ഷപ്പെടാൻ ഒരാളുടെ ഭാര്യയ്ക്ക് അയാളുടെ മുന്നിൽ പറ്റും. നമ്മുടെ ബെഡ്റൂമിൻ്റെ വാതിലടച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭാര്യയ്ക്ക് നമ്മുടെ മുന്നിൽ എങ്ങനെയും പ്രത്യക്ഷപ്പെടാം. പക്ഷെ ഈ പോൺ സൈറ്റിൽ അയാളത് കാണുന്നതോ ഹറാം. അതേ വേഷത്തിൽ സ്വന്തം ഭാര്യയെ കാണുമ്പോഴോ ഹലാൽ. വല്ലദീനഹും ലി ഫുറൂജിഹിം ഹാഫിലൂൻ ഇല്ലാ അലാ അസ്വാജിഹിം ഔമാ മലക്കത്ത് ഐമാനുഹും. ഗുഹ്യസ്ഥാനങ്ങളെ സൂക്ഷിക്കുമെന്ന് പറഞ്ഞിട്ട് സൂക്ഷിക്കാത്ത ആളുകൾ എന്തൊക്കെ ചെയ്യുന്നുവോ അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ഭാര്യമാരിൽ അനുവദനീയമാണ്. എന്താണ് ആ പ്രയോഗം നോക്കുന്നത് നിങ്ങൾ? അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഒരു മനസ്സും പ്രായവും ശരീരമൊക്കെ വളരുമ്പോൾ വൈകാരികത വരും. ആ വൈകാരികത വരുമ്പോൾ അത് നിർവഹിക്കാനുള്ള ഏക വഴി വിവാഹം മാത്രമാണ്. വേറൊരു വഴി അതിലില്ല. വേറെ ഏത് വഴി സ്വീകരിച്ചാലും അത് ഇസ്ലാമിൽ നിഷിദ്ധമാണ്. മാത്രവുമല്ല അത് നമ്മുടെ വിവാഹ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. രണ്ടുണ്ടാവും. ഇപ്പം നമ്മുടെ സുഹൃത്തിന് സംശയം എന്താണ്? ഞാൻ വിശുദ്ധി പാലിക്കാൻ ആഗ്രഹിക്കുന്നു, എനിക്ക് വികാരമുണ്ട്, ഒരു പെൺകുട്ടിയെ നോക്കിക്കൊണ്ടടക്കാനുള്ള കോൺഫിഡൻസ് എനിക്കുണ്ട്, പക്ഷേ ഇരുപത് വയസ്സേ ആയിട്ടുള്ളൂ, ഞാൻ എന്ത് ചെയ്യും? സത്യത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം, വികാരങ്ങൾ ഉണ്ടാകുന്ന സമയത്തു തന്നെ വിവാഹം കഴിക്കുക എന്നത് പ്രായോഗികമായി സാധ്യമല്ല. അദ്ദേഹത്തിന് ഇരുപത് വയസ്സാവാം, പക്ഷെ പതിനഞ്ച് വയസ്സിൽ ഒരാൾക്ക് തോന്നാം, പതിമൂന്ന് വയസ്സിൽ ഒരാൾക്ക് തോന്നാം, പന്ത്രണ്ട് വയസ്സിൽ ഒരാൾക്ക് തോന്നാം. ആ സമയമൊന്നും വിവാഹ യാ മാഷറ ശബാബ് മനിസ്തതാഅ മിൻകുമുൽ ബാഅത്ത ഫലിയതസവ്വജ്, നിങ്ങൾ വിവാഹം കഴിക്കുന്നതാണ്. അപ്പോൾ വിവാഹം എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ പാരൻസിൻ്റെ ഒരു സമ്മതവും അനുകൂലവും ഒക്കെ വേണം. അങ്ങനെ നടത്തേണ്ട ഒരു കാര്യമാണ് വിവാഹം. അപ്പോൾ എനിക്കൊന്ന് പറയാനുള്ളത്, ആദ്യഘട്ടത്തിൽ വൈകാരികതയിലേക്ക് പോവാതിരിക്കാനുള്ള ഏക മാർഗം എന്താ വെച്ചാൽ വികാരത്തെ ഉദ്ദീപിപ്പിക്കാവുന്ന വഴികളെ നമ്മൾ അടക്കുക. അത് വിവാഹിതൻ മാത്രമല്ല, വിവാഹം കഴിക്കാത്തവൻ മാത്രമല്ല, എല്ലാവരും വേണം. വിവാഹം കഴിച്ച ഒരാളും അന്യ സ്ത്രീകളെ നോക്കുക, അതേപോലെ പോൺ സൈറ്റുകൾ കാണുക, അങ്ങനെയൊക്കെ ചെയ്താൽ അയാൾക്ക് ഭാര്യയുണ്ടെങ്കിലും നിയന്ത്രണ വിധേയമായി കൊള്ളണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും ഒന്നാമത്തെ കാര്യം കുല്ലിൽ മുഅ്മിനീൻ യഗ്ദു മിൻ അബ്സാരിഹിം, കണ്ണുകളെ താഴ്ത്തുക. നമ്മുടെ കണ്ണുകളെ താഴ്ത്തിയാൽ നമ്മുടെ വികാരം നിയന്ത്രണ വിധേയമാകും. നമുക്കറിയാലോ, നമ്മൾ എവിടെയെങ്കിലും ഒരു സ്ത്രീയെ കാണേ നോക്കേ ചിന്തിക്കേ ചെയ്യാത്ത സമയത്ത് നമുക്കൊന്നും തോന്നണില്ല. വികാരമുണ്ടാകുന്നത് അതിന് പറ്റുന്ന ഇൻപുട്ട് ലഭിക്കുമ്പോൾ മാത്രമാണ്. അതുകൊണ്ട് ഒന്ന്, നമ്മുടെ ചുറ്റുപാട് കുറച്ച് മോശമാണ്. നമ്മുടെ ക്യാമ്പസുകളിലേക്ക് ഇറക്കി ചെന്നാൽ ഒരു സ്ത്രീ എങ്ങനെ അവളുടെ ശരീര പ്രകൃതിക്കനുസരിച്ച് അണിഞ്ഞൊരുങ്ങാം എന്ന് ഒരു ഡിസൈൻ എന്ന നിലക്ക് വലിയ ചിന്തയോടുകൂടെ ആസൂത്രണം ചെയ്തിട്ടാണ് ഓരോരുത്തരും വേഷവും ചുരിദാറും സാധനങ്ങളൊക്കെ ഇട്ടിട്ട് പുറത്തിറങ്ങുന്നത്. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ പ്രായത്തിലുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം നിയന്ത്രണം പ്രയാസകരം. പക്ഷെ നോക്കാതിരിക്കുക, എങ്ങനെ നോക്കാതിരിക്കുക? നമ്മൾ കണ്ണ് തുറന്നു വെച്ചാലും കാണണ്ടാന്ന് വിചാരിക്കുന്ന സംഗതി കാണൂല. അത് നമ്മളെ പ്രത്യേകത. കാണണ്ടാന്ന് വിചാരിച്ച് നമ്മൾ കാണൂല. അപ്പൊ കാണണ്ട എന്ന തീരുമാനമുണ്ടെങ്കിൽ കൺമുന്നിൽ വന്നിരുന്നാലും നമ്മൾ കാണില്ല. നോക്കാതിരിക്കലാണ് ഏറ്റവും വലിയ പരിഹാരം. പിന്നെ നോട്ടത്തിൻ്റെ അപ്പുറത്തേക്കുള്ള സംസാരങ്ങളും സമീപനങ്ങളും സ്പർശനങ്ങളും ഒക്കെ ആകുമ്പോൾ എന്ത് ചെയ്യും? അത് അപകടങ്ങളിലേക്ക് നീങ്ങും. അപ്പോൾ വിവാഹത്തിൻ്റെ പ്രായവും സമയവും ആവുന്നതിന് മുമ്പ് നാം എന്ത് ചെയ്യുക? നിയന്ത്രിക്കുക. ഇനി ഈ തെറ്റായ കാര്യങ്ങൾ കാണാതെ നോക്കാതെ കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോയാൽ പറ്റും. പിന്നെ കുറഞ്ഞൊരു നാൾ, കുറച്ച് രണ്ട് മൂന്ന് വർഷം കൂടി ഞാനൊന്ന് ശ്രദ്ധിച്ചാൽ എനിക്കെൻ്റെ വിവാഹം സാധ്യമാകുമല്ലോ, അതോടെ എൻ്റെ എല്ലാ വൈകാരിക പ്രശ്നങ്ങളും ദൂരീകരിക്കും എന്നൊരു കാത്തിരിപ്പിൻ്റെ ഒരു ഡ്യൂറേഷൻ, അതും നമുക്ക് ക്ഷമ കിട്ടുന്നതാണ്. സമയമാകുന്നുണ്ടല്ലോ എന്ന പ്രതീക്ഷയോടെ കാത്തിരിപ്പിലും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. പിന്നെ ഇപ്പോൾ ഇരുപത് വയസ്സായി അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് വയസ്സായി പാരൻസിനോട് ഡിസ്കസ് ചെയ്ത് അവർ സമ്മതിക്കുന്നതിനൊരു വിരോധമല്ല, ഇസ്ലാമിലൊരു തടസ്സമല്ല സാധാരണഗതിയിൽ. പക്ഷേ നമുക്ക് നിയമപരമായ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കണം, അതറിയണം, സാഹചര്യങ്ങൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ക്രമീകരിക്കണം എന്നേ പറയാനുള്ളൂ. സാധാരണഗതിയിൽ വികാരമുണ്ടാകുമ്പോഴേക്കും വിവാഹം എന്നത് പരിഹാരമാക്കാൻ പ്രായം ഒരു പ്രയാസമാണ്. അതുകൊണ്ട് ക്ഷമിച്ചും വിശുദ്ധി പാലിച്ചുകൊണ്ടും ജീവിക്കാൻ ശ്രമിച്ചാൽ ഒരു പരിധിവരെ വിവാഹ സമയം വരെ നമുക്ക് നമ്മെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകാൻ കഴിയും.